ഹേ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ട്രൈ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള മാസങ്ങളാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ചെയ്യരുതാത്ത കാര്യങ്ങളെ പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. കുറച്ച് കൊച്ചു കൊച്ചു ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ ഡെലിവറി നോർമലാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാതെ നമുക്ക് ഡെലിവറി കണ്ടിന്യൂ ചെയ്യാനും പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസിക്ക് രണ്ട് മാസം മുന്നേ മുതൽ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങുക. ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടെയും കഴിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ആശാ വർക്കറുമായിട്ട് സംസാരിച്ചിട്ട് അവർ പ്രൊവൈഡ് ചെയ്യും ഈ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്. അതുപോലെ തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പ് വഴി വാങ്ങിക്കാമെന്നുള്ളതാണ്. ഈ ഫോളിക് ആസിഡിൻ്റെ അളവ് അമ്മയുടെ ശരീരത്തിൽ അളവിന് കറക്റ്റായിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാവും. അതെന്ന് വെച്ചാൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുതുക് വളഞ്ഞിരിക്കും, തല വലുതായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളത് കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് ചെയ്യാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ തൈറോയിഡിൻ്റെ ഹോർമോൺ നോർമൽ ലെവലാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറിൻ്റെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മളതിന് മെഡിസിൻ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഹെൽത്ത് സൈഡിൽ നിന്ന് ഇത് രണ്ടുമാണ്. ഇനി നമുക്ക് ബാക്കി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇനി മൂന്നാമതെന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസ്, നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം, അത് ഈ കൺസീവ് ആകുന്ന സമയത്തും അല്ലാതെയും നല്ല കാര്യങ്ങൾ മാത്രം നമ്മുടെ മനസ്സിൽ ചിന്തിക്കുക. മറ്റുള്ളവരെക്കുറിച്ചുള്ള കുശുമ്പും കുന്നായ്മയും അതൊന്നും നമ്മുടെ മനസ്സിൽ വെക്കാതിരിക്കുക. നമ്മൾ എന്ത് മനസ്സിൽ ആഗ്രഹിക്കുന്നു അതാണ് നമ്മൾ ആയിത്തീരുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു പോസിറ്റീവ് വൈബോടെ മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമ്മളെക്കൊണ്ട് സാധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വയറിന് ആയാസം വര വരാത്ത രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു എക്സസൈസും ഉറപ്പായിട്ടും പ്രാക്ടീ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ പടം വരയ്ക്കാം, റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. നാലാമതായിട്ട് ചെയ്യാനുള്ളത് നമ്മളൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. വറുത്തതും പൊരിച്ചതും അതുപോലെ തന്നെ സ്പൈസി ഫുഡൊക്കെ ഒരുപാട് കഴിക്കാതെ ധാരാളം ഫ്രൂട്ട്സ് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ് സാലഡ് ചെയ്ത് കഴിക്കാം, ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കഴിക്കാം, വെജ് സാലഡ് കഴിക്കാം. അതുപോലെ തന്നെ ഈ പയർ വർഗ്ഗങ്ങൾ നമുക്ക് മുളപ്പിച്ച് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള ഹെൽത്തി ഫുഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോവുക. അതുപോലെ തന്നെ ഒരുപാട് സമയം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ടൈം ചിലവഴിക്കാതിരിക്കുക. മാത്രമല്ല നേരത്തെ ഒന്ന് കിടന്ന് നേരത്തെ ഒന്ന് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു ഹെൽത്തി പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ കെയർ ചെയ്യാനുള്ളത്. പിന്നെ ഇനി നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാറുണ്ട്. ബി പി, ഷുഗർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മനസ്സിനെ കാമാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, ഈ അസുഖങ്ങളൊക്കെ ഉള്ളപ്പോഴത്തേക്കും എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ കാമാക്കി വെക്കുക എന്നുള്ളത്. ഉറപ്പായിട്ടും നമുക്ക് പറ്റും. നമ്മുടെ മനസ്സിന് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. എന്ത് തന്നെ മെഡിസിൻ നമ്മൾ കഴിച്ചാലും നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിക്കുന്നിടത്ത് നിന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മനസ്സിനെ ആദ്യം കാമാക്കി വെക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തന്ന ആരോഗ്യത്തിന് നന്ദി, എനിക്ക് തന്ന കുഞ്ഞിന് നന്ദി, എനിക്ക് തന്നിരിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും നന്ദി പറഞ്ഞ് നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്കൊരു ഹെൽത്തി ഡെലിവറി നടക്കും. അതിപ്പോൾ നോർമലാണെന്ന് പറയാൻ പറ്റില്ല, സിസേറിയൻ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അതിന് മാറ്റം വരും. രണ്ടായാലും പെയിൻ പെയിൻ തന്നെയാണ്. നോർമലിന് കൂടുതൽ പെയിന്, സിസേറിയന് കുറച്ച് പെയിന്, അങ്ങനൊന്നുമില്ല. എല്ലാത്തിനും ഒരേ പെയിനാണ്. നോർമലിൽ നമ്മൾ ആ സമയം അനുഭവിക്കുന്നു, അത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഓക്കെ ആകുന്നു. പക്ഷേ സിസേറിയൻ എന്ന് വെച്ചാൽ ആ നമ്മൾ സ്പൈനിലെടുത്ത ഇഞ്ചക്ഷൻ്റെ സൈഡ് എഫക്ട്സ് ആജീവനാന്തം നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സേഫും ഹെൽത്തി ആയിട്ടുള്ള ഡെലിവറി ആശംസിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മറ മടിക്കേണ്ട.
Thank you.
അറിയാവുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബ ബൈ.